എസ്തർ കുട്ടി, എന്തൊരു കോൺഫിഡൻസാ ഇപ്പോ.
എന്തോ
ആളാകെ മാറിട്ടാ, ആളാകെ മാറി, നല്ല
thank you,
അതെ അതെ.
ഫീല്. ആ കോസ്റ്റ്യൂം ഒക്കെ കൂടെ ഇട്ട് വന്നപ്പോഴത്തേക്കും കാർക്കൂന്തലൊക്കെ അഴിച്ചിട്ട് സുന്ദരി, ഭയങ്കര രസമുണ്ട് കാണാൻ.
Thank you,
പാട്ട് കേൾക്കാൻ അതിനേക്കാളും രസമുണ്ട്.
thank you.
അതെന്താ ഈ ഒരു ഉമ്മ കൊടുത്തു എന്ന് പറയുമ്പോ ഇങ്ങനെ ഒരു സാധനം ഒന്നുകൂടെ കാണിച്ചേ നോക്കട്ടെ.
കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ,
എങ്ങനെ എങ്ങനെ എങ്ങനെ?
നോക്കിയോ നോക്കിയോ നോക്കിയോ, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ആ, ഓ അത് ശരി.
കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ.
അത് പാട്ടില് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നേ. കൈകൊണ്ട് ഇങ്ങനെ, കണ്ണോണ്ട് ഇങ്ങനെ ഒരു പോക്കും, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ഒരു പോക്കും.
അതെ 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 അതെ.
നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി.
Thank you.
ആര് പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ? ആ, ആ, ആര്
അമ്മ
അമ്മ ഇങ്ങനെ കണ്ണു ഒത്ത് ഇങ്ങനെ.
പറഞ്ഞു? ആര് പറഞ്ഞു?
അമ്മ ഇതെങ്ങനെയാ കാണിച്ചു തന്നെ?
അമ്മ ഇങ്ങനെ കാണിച്ചെന്ന്.
ഞാൻ പറഞ്ഞത് ഫീല് കൊടുത്ത് പാടാനേ
ആ
അപ്പൊ ഈ ആക്ഷനൊക്കെയോ?
പറഞ്ഞോളൂ, ബാക്കിയൊക്കെ അവള് തന്നെ കണ്ടുപിടിച്ചുണ്ടാക്കിയ ആക്ഷൻ.
ആണല്ലേ?
അതെ, കൊള്ളാം എന്തായാലും.
അമ്മയൊന്ന് പാടി കാ- കാണിച്ചു തന്നെ ഈ പാട്ട് ഒന്ന് പാടി ഒന്ന്
Vibrant girl,
അയ്യോ,
കേൾപ്പിച്ച്.
come on vibrant girl.
ആ, വൈബ്രന്റ് വൈബ്രന്റ്.
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
അതെ, വൺ ഓഫ് the വിഭ്രാന്തി ഗേൾസ്.
അയ്യോ,
പാടാനൊക്കെ പറഞ്ഞ വിഭ്രാന്തി കൂടും, അതുകൊണ്ട് ഞാൻ
അല്ല, എന്നാലും ഒരു ആഗ്രഹം ഇങ്ങനെ എങ്ങനെയായിരിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക എന്നൊന്ന് അറിയാനൊരു.
ഞാൻ ഏ, പ- പാടും, അമ്മ ലിപ്സിങ് ചെയ്യും, എന്നിട്ട് അത് അതിന്റെ ആക്ഷൻ കാണിച്ചു
ആ
ആ അത്
തരും.
അങ്ങനെ
അതങ്ങനെ
ആ എന്നാ ആ എന്നാ
അത് കൊള്ളാം,
അങ്ങനെ ആ
അങ്ങനെ ഒന്ന് അങ്ങനെ ഒന്ന്
അത്
അത് നമുക്ക് നോക്കാം.
നോക്കാം.
കൊള്ളാം, അത് നോക്കാം.
ആ ആ, അത്
റെഡിയല്ലേ? റെഡിയല്ലേ?
റെഡി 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 റെഡി.
പറഞ്ഞത് നന്നായി.
ഞാൻ കണ്ടുപിടിച്ചേ, ഞാൻ കണ്ടുപിടിച്ചു.
അങ്ങനെ ഒന്ന് ഒഴിഞ്ഞു മാറാന്ന് വിചാരിക്കണ്ട.
റെഡിയാണേ? ആ
ആ,
കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റ് വന്നു കള്ളനെ.
എസ്തറിന്റെ ചിരി വരിക.
ശരിക്കും അത് ഭയങ്കര രസമുണ്ട് കേട്ടോ.
അപ്പൊ അമ്മ അത് കാണിച്ചില്ല, ഉമ്മ കൊടുത്തു എന്നുള്ളപ്പോ അത് കാണിച്ചില്ലല്ലോ അമ്മ.
അത് ഞാൻ ഉണ്ടാക്കി,
സ്വന്തം
അത്
അത് സ്വയം
ഉണ്ടാക്കിയതാണ്.
സ്വന്തം
ആ
ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാ.
ഞാൻ ഉണ്ടാക്കിയ.
അതാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ടാ, അതാണ് കഴിവ്.
ആ,
അയ്യോ, വലുതായി വലുതായി വലുതായി.
അയ്യോ വായോ, ഇത് കുറച്ച് കുറച്ച് പ്രായമായ ദ്യുതിട്ടാ.
ദ്യുതി ടീച്ചർ. ആ, ദ്യുതി ദ്യുതി ടീ
ഇവിടെ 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 ഞങ്ങള് ചുറ്റുമൊക്കെ
ഓടിവായോ ഓടിവായോ
ദ്യുതി ടീച്ചറാ, ദ്യുതി
നോക്കി,
വായോ,
ടീച്ചർ.
ലൈറ്റൊക്കെ നോക്കിയിട്ടേ ഞങ്ങൾ മെല്ലെ നടന്നു വരുള്ളൂ.
എല്ലാം നിരീക്ഷിച്ചിട്ടാ വരണേ.
അതെ,
എന്നെ കണ്ടിട്ട് എന്തോ ഏ
ഹായ്.
കൊള്ളാലെ, നല്ല കളറ് സാരിയുടെ അല്ലേ?
സാരിയൊക്കെ എടുത്തിട്ട്.
അച്ചു, ഒന്ന് രണ്ട് ഉത്തരങ്ങളേ ഉള്ളൂ കേട്ടോ.
ആ
അതെ,
ആ
എന്തെങ്കിലും എന്തെങ്കിലും ചോദിച്ചു?
ഒറ്റ വാക്കിൽ.
ആ ദ്യുതിക്കുട്ടാ സുഖാണോ?
ആ അം
ഓ, ഇയാളാണ് അങ്ങനെ പറയണ ആളോ? എനിക്ക് ഇപ്പഴാ മനസ്സിലായ.
ആ
അല്ല, രാവിലെ എന്താ കഴിച്ചേ?
പുട്ട്.
പോട്ടെ.
അയ്യോ, എന്താ പേര്? എന്താ പേര്? എന്താ പേര്?
ദീദി.
എനിക്ക് ഇപ്പഴാ കാര്യം പിടികിട്ടിയ.
ആ
അച്ഛന്റെ അമ്മയുടെ പേരെന്താ? അമ്മയുടെ പേരെന്താ?
ലിൻഡ.
അതുപോലെ ഒരു വേറൊരു ഉത്തരവുണ്ട് കേട്ടോ.
അച്ഛന്റെ പേരെന്താ? ആ,
ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കും, ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കും.
ഭക്ഷണം കഴിച്ചാ?
അത്രേ ഉള്ളൂ.
അതിൽ നിർത്തി.
പിന്നെ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോഴേ ആയിരിക്കും
ആ,
അതെ.
അയ്യോ,
അങ്ങനെ പറയാ.
ആ.
അതാണ് നമ്മുടെ അംകുട്ടി.
അതാണ് നമ്മുടെ അമ്മുക്കുട്ടി.